നമസ്കാരം. ഭാരതത്തിൽ ആദ്യമായി ക്രൂഡ് ഓയിൽ ഉൽപാദനം ആരംഭിച്ചു. ആന്ധ്രാപ്രദേശിലെ കാക്കനാട തീരത്ത് നിന്ന് 30 കിലോമീറ്റർ അകലെയായി കൃഷ്ണ ഗോദാവരി തടത്തിലാണ് ക്രൂഡ് ഓയിൽ ഉൽപാദനം ആരംഭിച്ചത്. കേന്ദ്ര പെട്രോളിയം വകുപ്പ് വാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലായിരുന്നു പര്യവേഷണം. 2016-17-ലാണ് കാക്കനാടയിൽ പര്യവേഷണം ആരംഭിച്ചത്. കോവിഡിൽ പദ്ധതിക്ക് കാലതാമസം നേരിട്ടു. ഇവിടുത്തെ 26 എണ്ണ കിണറുകളിൽ നാലെണ്ണത്തിൽ നിന്നാണ് ക്രൂഡ് ഓയിൽ ഉൽപാദനം ആരംഭിച്ചതെന്നും മന്ത്രി പറഞ്ഞു. മെയ്, ജൂൺ മാസങ്ങളിൽ പ്രതിദിനം 45,000 ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി കൂട്ടിച്ചേർത്തു. ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഭാരതം. ആഗോള വിപണിയിലെ വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് രാജ്യം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. കാക്കനാടയിൽ ഉൽപാദനം ആരംഭിച്ചതോടെ രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് ഓയിൽ ഉൽപാദനത്തിൽ 7% വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. 2024 ജൂണിൽ ഉൽപാദനം പൂർണ്ണതോതിൽ എത്തും. ഇതിലൂടെ ONGCയുടെ മൊത്തം എണ്ണ വാതക ഉൽപാദനം യഥാക്രമം 11 ശതമാനവും 15 ശതമാനവും വർദ്ധിക്കുമെന്നും ONGC എക്സിൽ കുറിച്ചു.